എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് വരുമ്പോൾ ഈ വർഷം വിജയ ശതമാനം കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് വെച്ച് ഓവർ വിജയ ശതമാനം വിദ്യാർത്ഥികൾ എക്സ്പെക്ട് ചെയ്യേണ്ട. റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ള അപ്ഡേറ്റും പിന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ വരെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും. മുമ്പായിട്ട് ആദ്യമായി ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമർഹിക്കുന്ന വാർത്ത ഇതിനടക്കം. Plus one sorry plus two public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് വരുമ്പോൾ ഈ വർഷം വിജയ ശതമാനം കൂടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് എഴുപത്തെട്ട് വിജയ ശതമാനമാണ്. അത് എൺപതിനോടൊക്കെ അടുക്കാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ ആൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് അധ്യാപകരുടെ ഭാഗത്ത് പ്രതി ഭാഗത്ത് നമുക്കറിയാൻ സാധിച്ചത്. പ്ലസ് ടു വാല്യുവേഷൻ ഏതാണ്ട് ഒരാഴ്ചയും കൂടി നീളുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡബിൾ വാല്യുവേഷനുള്ള ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളുടെ വാല്യുവേഷൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാ വിഷയങ്ങളുടെയും വാല്യുവേഷൻ കഴിഞ്ഞ റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുന്ന പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ ഇതുവരെ ഒഫീഷ്യലി ഡേറ്റ് വന്നിട്ടില്ല. എന്നാൽ എസ് എൽ സി പരീക്ഷാഫലം മെയ് മാസം ഒൻപതാം തീയതി പ്രസിദ്ധീകരിക്കുമ്പോൾ ഒരു പത്തോ പതിനൊന്നോട് കൂടി തന്നെ ഒരു പത്തോ പതിനൊന്നോട് കൂടി, മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ മെയ് ഒരു പതിനഞ്ചിനുള്ളിൽ ഒരു പതിനഞ്ചിന് ഉള്ളിൽ തന്നെ, നിങ്ങളുടെ ഒരു മെയ് മാസം പതിനഞ്ചാം തീയതി ഉള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പ്ലസ് ടു റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനെ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായും കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പോലുള്ള ലൈഫ് കാലഘട്ടങ്ങളിലേക്കൊക്കെ പോവുകയാണ് പല വിദ്യാർത്ഥികളും. അപ്പോൾ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ സർവകലാശാലകളായ കണ്ണൂർ, കേരള, കാലിക്കറ്റ്, എം ജി സർവകലാശാലകളുടെ യൂണിവേഴ്സിറ്റികളുടെ ഡിഗ്രി അപ്ഡേറ്റുകൾ, അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങൾ, ബാക്കിയുള്ള പരീക്ഷ കാലയളവിലെ എല്ലാ വിവരങ്ങൾക്കും ഇപ്പോൾ തന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങളൊന്നും വേറെ എവിടെയും പോയി നിങ്ങൾ തരേണ്ട, നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria for the career. Thank for watching. Bye.